ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിൽ കുത്തിട്ട് ഇതാ ഒരേ ഡ്രസ്സ് ഇട്ടിട്ടാണെന്നുള്ളത്. അങ്ങനെ വീഡിയോ എടുക്കാനുള്ള ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പോൾ ഹോസ്പിറ്റലും കാര്യങ്ങളും തന്നെ ആയിരുന്നു. ചെറിയ മൈഗ്രൈൻ്റെ തലവേദന ഉണ്ടായിരുന്നു. അങ്ങനെ അത് കാണിച്ച് അത് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇ സി ജി എടുക്കണം. അങ്ങനെ ഇ സി ജി ഒക്കെ എടുത്തിങ്ങനെ കുത്തിരിഞ്ഞ്
ഡോക്ടർ ഞാൻ ആദ്യം ഒന്ന് പേടിപ്പിച്ച്.
ഡോക്ടർ എന്താ പറഞ്ഞ നമ്മളാ
ഞമ്മ ഞമ്മളുണ്ടോ പേടിക്കുന്നത്?
ഡോക്ടർ പേടിപ്പിച്ചതാ നമ്മളെ കൊണ്ട് ഇ സി ജി ഒക്കെ എടുപ്പിച്ച്. അങ്ങനെ ഇ സി ജി എടുത്ത് ഇ സി ജി എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇ സി ജിയിൽ എന്തോ ചെറിയ വേരിയേഷൻ കാര്യങ്ങളുണ്ടെന്ന്. അങ്ങനെ പേടിച്ചു പോയി. ഡോക്ടർ പറഞ്ഞ് അപ്പോൾ ഇനിയൊരു കാര്യം ചെയ്യ്, ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ഏകദേശം ഒരു എന്തിന്
കൂടുതലായിട്ടും പേടിച്ച ഞാനാ. അല്ല, ഡോക്ടർ പെട്ടെന്ന് അങ്ങനെയെല്ലാം പറഞ്ഞേരോ.
ഞാൻ തട്ടിപ്പോന്നേനാ ഞാൻ തട്ടിപ്പോന്നേനെ ഓളാലും പേടിച്ച.
ആ,
അങ്ങനെ കേസ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഏകദേശം ഒരു ആയിരം റുപ്യേൻ്റെ ബ്ലഡ് ടെസ്റ്റും ചെയ്ത്.
ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് ഞാൻ ബ്ലഡ് ടെസ്റ്റിനെല്ലാം ബുക്ക് ചെയ്ത്.
അങ്ങനെ ഇതാ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത പേപ്പറായത്. നമ്മൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ഏകദേശം തൊള്ളായിരത്തി എഴുപത് റുപ്യ ബ്ലഡ് ടെസ്റ്റിന് വേണ്ടി വന്നിക്ക്. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് നോക്കി ഡോക്ടർ പറഞ്ഞ്
കാര്യമായിട്ട് ഡോക്ടർ നോക്കിയ ഹാർട്ടും കിഡ്നിയല്ല.
ഹാർട്ടിന് കിഡ്നിയല്ല. അതിന് കാരണം വേറെ ഉണ്ട് കേട്ടാ. കാലിൻ്റെ ഞാനിതാ കാണിച്ചു തരാം. കാലിൻ്റെ ഇതാ അവിടെ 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 കാലിൻ്റെ അടിയിൽ പിന്നെ മടമ്പിൻ്റെ ആ സൈഡിൽ പിന്നെ നീരുണ്ടായിരുന്നു കാലിന്. അപ്പോൾ എനിക്കൊരു പേടി എന്താണോ എന്നുള്ള. അങ്ങനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയതാണ് നമ്മൾ സംഭവം. അങ്ങനെ ഡോക്ടർക്ക് കാണിച്ചു കൊടുത്ത് ഡോക്ടർ പറഞ്ഞ് പിന്നെ അങ്ങനെ ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞ. അങ്ങനെ ചെക്ക് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞ് പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ല, പിന്നെ വെയിറ്റ് കൂടിയിട്ടാണ്. ആകെ ഞാനുള്ള എത്ര കിലോ ഉണ്ട് നിങ്ങൾക്കറിയാലോ. ഒന്നായിരിക്കെങ്കിലും എൻ്റെ വെയിറ്റ് അറിയുമെങ്കിൽ ഒന്ന് സജസ്റ്റ് ചെയ്യണേ, ഞാൻ പറയുന്നില്ല. അപ്പോൾ വെയിറ്റ് ഉള്ളതുകൊണ്ടാന്ന് എന്ന് പറഞ്ഞ്. അങ്ങനെ കേസ് പിന്നെ ഡോക്ടർ പറഞ്ഞു എന്തെന്നു പറഞ്ഞേ, ടെസ്റ്റ് ചെയ്യണമെന്നില്ല.
ആ, ടെസ്റ്റൊക്കെ ചെയ്തിട്ട് കാണിക്ക് പറഞ്ഞു.
നീര് കണ്ടല്ലോ, കാലിൻ്റെ മുകളിൽ നീര് വല്ലാണ്ട് കുടുങ്ങിയിട്ടുണ്ട്. കാലിങ്ങനെ അടിയിൽ ചില സമയത്ത് തടിച്ചു വരും. അങ്ങനെ പറയുന്ന പിന്നെ കാലിൻ്റെ അടിയിൽ നീര് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കിഡ്നിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവും, അതുപോലെ തന്നെ ഹാർട്ടിനോ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവും എന്നുള്ള കേട്ടിട്ടുണ്ടല്ലേ.
ആ, ഷോക്കായി പോയില്ലേ അയാള്.
ആ അങ്ങനെ ഞാൻ ഷോക്കായില്ല, ഞാനൊന്നും പറഞ്ഞില്ല. ഏകദേശം ഒരു കൊല്ലത്തിൻ്റെ അടുത്തായി അങ്ങനെ കിടക്കുന്നത്, പക്ഷേ ഞാനൊന്നും പറഞ്ഞില്ല.
നീ നീ നീര് കണ്ടിട്ട് നീരിന്റെ പേടി കൊണ്ട് ഞാനും പോയി കാണിക്കാൻ.
അങ്ങനെ ഡോക്ടറെ അടുത്ത് പോയി ഡോക്ടർ കാണിച്ചപ്പോൾ ഒന്ന് ജസ്റ്റ് ഇതെടുത്തതാന്ന് പറഞ്ഞതാ. ഒന്ന് ബ്ലഡ് ടെസ്റ്റും ചെയ്തോ, ഒരു എക്സ് ഇ സി ജി എടുത്തെന്ന് പറഞ്ഞു. അങ്ങനെ ഇ സി ജിയും ബ്ലഡ് ടെസ്റ്റൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞ് അതിൽ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല, കൊളസ്ട്രോൾ ഉണ്ട്, കൊളസ്ട്രോള് പിന്നെ കുറച്ചേ ഉള്ളൂ, ഇരുന്നൂറ് വേണ്ടത് ഇത്ര കൂടുതലുള്ള ആറ് ഇരുന്നൂറ്റി ആറായിട്ടാണ് ഉള്ളത്. അങ്ങനെ
അതിനിപ്പോ അതിനിപ്പോ
അതിനിപ്പോൾ ഒന്നുമില്ല, അതിനിപ്പോൾ കുറച്ച് പിന്നെ പൊരിച്ച മീനും ഇറച്ചി പൊരിച്ചും അങ്ങ് ഒഴിവാക്കല, എണ്ണക്കടി ഒഴിവാക്കുക, അതാ പറഞ്ഞത്.
ആ ഉം.
അങ്ങനെ ഡോക്ടർ പറഞ്ഞു അധികം നിൽക്കണ്ട, പിന്നെ അല്ലെങ്കിൽ ഒന്ന് ചെറുങ്ങനൊന്ന് വെയിറ്റ് ഒന്ന് കുറച്ച് താത്തിക്കളാന്ന് പറഞ്ഞു. അത്രേ ഉള്ളൂ. അതിൻ്റെ അതിൻ്റെ ഇടയ്ക്ക് ഡോക്ടർ വന്ന് പറഞ്ഞ് പിന്നെ കാര്യമായിട്ടുള്ളൊരു സംഗതി നോക്കാനുണ്ട് എന്ന് പറഞ്ഞ്.
ഞാൻ പറയാം. എന്നാ ഇതിരുന്നു.
അങ്ങനെ ഞാൻ ഡോക്ടർക്ക് കാണിച്ചപ്പോൾ ഇതാ കാണിച്ചു തരാം ഈ ഒരു സംഗതി, എക്കോ ടെസ്റ്റ്. അപ്പോൾ ഇതാ എക്കോ എക്കോ ടെസ്റ്റ് ചെയ്ത പേപ്പറായി കാണുന്നത്. അപ്പോൾ ഇത് കാണിച്ചു കൊടുത്ത്, ഇത് ആദ്യം പോയി എടുത്ത് ഇന്ന് ഡോക്ടർക്ക് കാണിച്ചു കൊടുത്ത് അൽഹംദുലില്ലാ ഡോക്ടർ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞ് സമാധാനം. അങ്ങനെ നമ്മൾ
ആർക്ക് ആർക്ക് സമാധാനം? നിനക്ക് സമാധാനം.
എനക്കും സമാധാനം. അങ്ങനെ നമുക്ക് എന്തെങ്കിലും അസ്വസ്ഥതയോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ തുടക്കത്തിൽ തന്നെ പോയിട്ട് എന്ത് ചെയ്യണം, ഡോക്ടറെ കാണണം നിർബന്ധമായിട്ടും. ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടറോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്താ ടെസ്റ്റോ കാര്യങ്ങളോ എന്താ ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ നിർബന്ധമായിട്ടും എന്ത് ചെയ്യണോ.
പെട്ടെന്ന് രോഗത്തെ തിരിച്ചറിയണം അല്ലേ?
പിന്നെ ഡോക്ടറെ കാണിച്ചാൽ ഡോക്ടർ നമുക്ക് കാര്യങ്ങൾ റെഡിക്കുള്ള ഓരോ കാര്യങ്ങളും പറഞ്ഞുതരും. അങ്ങനെ പിന്നെ ഇന്ന് ഡോക്ടറെ അടുത്ത് പോയി ഡോക്ടർ പറഞ്ഞു എക്കോ ചെയ്തപ്പോൾ എക്കോയിലും കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അങ്ങനെ അൽഹംദുലില്ലാന്ന് ഡോക്ടറോട് പറഞ്ഞ് നേരെ പോകുന്നു. അന്നേരം പറഞ്ഞ് ഡോക്ടറോട് മരുന്നോ കാര്യങ്ങളോ എന്തോ കുടിക്കണം എന്നൊക്കെ ചോദിച്ചു, ഒന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞ. അങ്ങനെ ഈ ഒരു സന്തോഷത്തിൽ പങ്കെടുക്കാൻ, ഈ ഒരു സന്തോഷം പങ്കിടാൻ വേണ്ടിയിട്ടാണ് ഞാനിതാ ഈ ഒരു വീഡിയോ ഓപ്പൺ ആക്കിയിട്ട് നിങ്ങളെ അടുത്തേക്ക് വന്നത്. പിന്നെ നമ്മളങ്ങനെ പറഞ്ഞു വന്നത് പിന്നെ എന്താണ്, എന്തെങ്കിലും കാര്യങ്ങൾ പ്രശ്നവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മൾ നേരെ പോവാ ഡോക്ടറെ അടുത്ത്, നല്ലൊരു ഡോക്ടറെ അടുത്ത് പോയിട്ട് ഡോക്ടറോട് കാര്യങ്ങൾ പറഞ്ഞാൽ ഡോക്ടർ എന്ത് ചെയ്യും, അതിന് വേണ്ടിയിട്ടുള്ള ചികിത്സ നമുക്ക് തരും. അങ്ങനെ ഞാൻ പോയത് നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഒരു ഫേമസ് ആയിട്ടുള്ള ഡോക്ടറെ അടുത്താണ്. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോയി ഡോക്ടർ കാര്യങ്ങളൊക്കെ നല്ല ഒരു എന്താ പറയുക, ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡോക്ടർ, നല്ല ഇഷ്ടപ്പെട്ടു ഡോക്ടറെ. അങ്ങനെ
ഡോക്ടറെ പേര് വേണ്ടേ?
ഡോക്ടറെ പേര് വേണ്ട, ഡോക്ടറെ പേര് നമുക്ക് ഇവിടെയുള്ള ആൾക്ക് പറയാൻ പറ്റില്ലല്ലോ. ലുബൈദ് എന്നാണ് ഡോക്ടറെ പേര്. പക്ഷേ ദൂരെയുള്ള ആൾക്ക് ചിലപ്പോൾ ഇത്ര ഇങ്ങ് എത്തി കാണിക്കാൻ പറ്റിയെന്ന് വരില്ലല്ലോ.
ഇവിടെയുള്ള ഒരുവിധ ആൾക്കാരെല്ലാം കാണിക്കുന്ന ഡോക്ടർ.
അപ്പോൾ നമ്മുടെ അതാ അമാന ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലാണ് കാണിച്ചത്. അവിടെയുള്ള ലുബൈദ് ഡോക്ടർക്കാണ് നമ്മൾ പിന്നെ കാണിച്ചത്. അങ്ങനെയൊക്കെ എന്ത് പറയുന്നു, അൽഹംദുലില്ലാ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല ഡോക്ടർ പറഞ്ഞു. പിന്നെ സുഖമായിരിക്കുന്നു. പിന്നെ രോഗങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. അപ്പോൾ ഇത് തന്നെ നിങ്ങളെ ഇന്നത്തെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇതൊന്ന് നിങ്ങളെ അറിയിക്കണം. പിന്നെ ഈ ഒരു ഉദ്ദേശത്തോടു കൂടി ഇന്ന് വീഡിയോ എടുത്ത്. പിന്നെ ഇന്ന് കാര്യമായിട്ട് പണിയും കാര്യങ്ങളൊന്നുമില്ല, വീട്ടിൽ കുത്തിരുന്ന് ഇങ്ങനെ റെസ്റ്റ് എടുക്കുക.
എന്നാ
ഫുഡും കഴിഞ്ഞ് ഇങ്ങനെ റെസ്റ്റ് എടുക്കുന്ന സമയത്താണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഗേസ്, അടുത്ത ഒരു വീഡിയോ വരുന്ന ദിവസങ്ങളിൽ വരുന്നതായിരിക്കും
ഉട ഉടൻ തന്നെ വരുന്നതായിരിക്കും.
ഗേസ്.
അതുവരെ.
ഓക്കേ.